ഇന്ന് തിരുവോണമാകുന്നു. മാവേലി തമ്പുരാനും സാക്ഷാൽ വാമന ഭഗവാനും നമ്മുടെ വീടുകളിൽ വരുന്ന അഥവാ സാന്നിധ്യം വർദ്ധിക്കുന്നതായ ദിവസം. അതിനാൽ തന്നെ ഇന്നേ ദിവസം വീടുകളിൽ ഭഗവാനെ ആരാധിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസങ്ങൾ തന്നെയാണ്. അതിനാൽ തന്നെ ചില സൂചനകൾ ഇന്ന് പ്രത്യേകിച്ചും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇത് പ്രകൃതി തന്നെ നമുക്ക് നൽകുന്നതായ ലക്ഷണങ്ങൾ തന്നെയാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്തെയും ഇനി ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഭാഗ്യം, ഉയർച്ച എന്നിവയുടെ സൂചന തന്നെയാണ് എന്ന കാര്യവും ഓർക്കുക. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുമ്പ ധാരാളമായി തുമ്പ വീടുകളിൽ വളർന്ന് വരുന്നതാകുന്നു. വീടുകളിൽ ഈശ്വരാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ പലവിധ തെറ്റിദ്ധാരണകൾ മാറാൻ പോകുന്നു. ജീവിതത്തിൽ അല്പം ഉയർച്ച പച്ച പിടിക്കാൻ പോകുന്നു തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. അതായത് അനുകൂലമായ ചില കാര്യങ്ങൾ സംഭവിക്കാം. രാവിലെ തന്നെ ഇത്തരത്തിൽ തുമ്പ കണി കാണുവാൻ സാധിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ മഹാഭാഗ്യമായി തന്നെ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. ഉണർന്ന് ആദ്യ ഇരുപത്തിനാല് മിനിറ്റിനുള്ളിൽ തുമ്പ കാണുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ജീവിതത്തിൽ മഹാഭാഗ്യം തേടി വരുന്നതിൻ്റെ അല്ലെങ്കിൽ അനുകൂലമായ ചില കാര്യങ്ങൾ തേടി വരുന്നതിൻ്റെ സൂചനയാകുന്നു. ആഹാരം വയറു നിറയെ ആഹാരം കഴിക്കുവാൻ ഇന്നേ ദിവസം സാധിക്കുന്നതും മനസമാധാനത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതോ അഥവാ എന്തെന്നില്ലാത്ത മനസമാധാനം ഇന്നേ ദിവസം അനുഭവിക്കുവാൻ സാധിക്കുന്നതും ആഹാരം ബാക്കി വരാതിരിക്കുകയും ചെയ്യുന്നത് അന്നപൂർണേശ്വരി ദേവിയുടെ കടാക്ഷത്താലാണ്, അനുഗ്രഹത്താലാണ് എന്ന കാര്യം ഓർക്കുക. അകാരണമായി രാവിലെ മുതൽ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം നിറയുന്നതും സന്തോഷ വാർത്തകൾ അഥവാ ശുഭകരമായ വാർത്തകൾ കേൾക്കുവാൻ ഇടയാകുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ കാര്യങ്ങൾ അനുകൂലമാകാൻ പോകുന്നു അഥവാ നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ആ കാര്യങ്ങൾ ഒഴിയുകയും അനുകൂലമാകാൻ പോവുകയും ചെയ്യുന്നു എന്ന സൂചന തന്നെയാകുന്നു. കൂടാതെ ജീവിതത്തിലേക്ക് ചെറുതോ വലുതോ ആയ ചില കാര്യങ്ങൾ, അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ മനസ്സിലാക്കാം.
ക്ഷേത്രത്തിൽ. അവിചാരിതമായി ഇന്നേ ദിവസം കുട്ടികൾ, കുഞ്ഞുമക്കൾ നിങ്ങളെ നോക്കി ചിരിക്കുന്നു എങ്കിൽ, വന്ന് കൈ പിടിക്കുന്നു എങ്കിൽ അത് ഭാഗ്യമായി തന്നെ കണക്കാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. ഭയപ്പെടുന്നതായ ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ, രക്ഷപ്പെടാൻ സാധിക്കും എന്നീ കാര്യങ്ങൾ നാം മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതീവ ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ് ഇത്. കാണുവാൻ സാധിക്കുന്നത് ഈശ്വരാനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതിനാലാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. സന്തോഷത്താൽ കണ്ണുകൾ ഇന്നേ ദിവസം നിറയുന്നതും സവിശേഷമായ അല്ലെങ്കിൽ ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. നാം സമർപ്പിച്ച പുഷ്പം അത് ഇന്നേ ദിവസം അധിക നേരം വാടാതിരിക്കുകയാണ് എങ്കിൽ അത് ശുഭകരം തന്നെയാകുന്നു. കൂടാതെ സമർപ്പിച്ചതായ പുഷ്പത്തിന് അനക്കം സംഭവിക്കുക, താഴെ വീഴുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നതും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഭഗവാൻ നിങ്ങളെ അല്ലെങ്കിൽ ദേവതാ ചിത്രം നിങ്ങളെ നോക്കി ചിരിക്കുന്നതായി അനുഭവപ്പെടുന്നതും കണ്ണുകൾ അടയ്ക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു തോന്നുന്നു എങ്കിൽ അതും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. അപരിചിതരായ വ്യക്തികൾ നിങ്ങളുടെ വീടുകളിലേക്ക് സഹായം അഭ്യർത്ഥിച്ചു വരികയോ അല്ലെങ്കിൽ മറ്റ് സാഹചര്യത്തിൽ സഹായം ചോദിക്കുകയോ ചെയ്യുന്നതും ശുഭകരമായ ലക്ഷണമാകുന്നു. നിങ്ങളാൽ സാധിക്കുന്നതായ സഹായം അവർക്ക് ചെയ്ത് നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ ഉണരുന്നതായ അവസരത്തിൽ കീർത്തനം കേട്ട് ഇന്നേ ദിവസം ഉണരുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ കാര്യം തന്നെയാകുന്നു. കൂടാതെ ശങ്കുലി കേട്ട് ഉണരുന്നതും തനിയെ ഉണരുന്നതും സൂര്യോദയത്തിന് മുൻപായി തന്നെ തനിയെ ഉണരുവാൻ സാധിക്കുന്നതും ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. ചെറുകിളികളുടെ ശബ്ദം ഇന്നേ ദിവസം ഉണരുന്നതായ ശബ്ദത്തിൽ കേൾക്കുന്നതും അതീവ ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. അവിചാരിതമായ ചില വസ്തുക്കൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നത് സവിശേഷമായി തന്നെ കണക്കാക്കുന്നു. അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കാം. ക്ഷേത്രത്തിൽ നിന്നും നിങ്ങൾക്ക് ഇന്നേ ദിവസം മഞ്ഞ പുഷ്പം അല്ലെങ്കിൽ നീല ശംഖുപുഷ്പം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ ലഭിച്ചു എങ്കിൽ ആഗ്രഹം നടക്കുവാൻ പോകുന്നതിൻ്റെ, ആഗ്രഹ സാഫല്യം സംഭവിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ഭഗവാന്റെ ചിത്രം ഇന്നേ ദിവസം പ്രത്യേകിച്ചും നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയിൽ നിന്നും ലഭിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ഭഗവാന്റെ ചിത്രം ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യം വന്ന് ചേരുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു. സ്വർണം അല്ലെങ്കിൽ നാണയം, പണം എന്നിവ താഴെ നിന്നും ലഭിക്കുകയാണ് എങ്കിൽ, അപ്രത്യക്ഷമായി കളഞ്ഞ് ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അത് ശുഭകരമായ ലക്ഷണമായി തന്നെ കണക്കാക്കാം. മറ്റൊന്ന്, ചെരുപ്പ് ഇന്നേ ദിവസം നഷ്ടമാകുന്നതാണ്.
ഭാഗ്യം ദുരിതങ്ങൾ ഇല്ലാതാകാൻ പോകുന്നതിൻ്റെ ലക്ഷണം തന്നെയാകുന്നു. മനഃപൂർവം ആകരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അവിചാരിതമായി ഇപ്രകാരം സംഭവിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ചെറിയ ജീവികൾ ഇന്നേ ദിവസം വീടുകളിൽ വരുന്നതും മഹാഭാഗ്യം തന്നെയാകുന്നു. ഭഗവാൻ വീടുകളിൽ വരുന്നതിൻ്റെ സൂചന തന്നെയാണ്, അഥവാ ഭഗവാന്റെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിച്ചതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. അതേക്കുറിച്ച് കൂടി മനസ്സിലാക്കാം. ആദ്യത്തെ പക്ഷി തത്തയാകുന്നു. വീടുകളിൽ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് പ്രധാനമായും പ്രധാന വാതിലിന്റെ ദിശയിൽ കാണുന്നു എങ്കിലും അത് ശുഭകരം തന്നെയാകുന്നു. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നതിന്റെ സൂചന തന്നെയാകുന്നു. ലക്ഷ്മി നാരായണന്മാർ ആ വീടുകളിൽ പ്രവേശിക്കുന്നതിന്റെ സൂചനയായി തന്നെ കണക്കാക്കാം. മറ്റൊന്ന് ആനയാകുന്നു. വീടുകളിൽ ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി ആന വരുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ആനയെ കാണുന്നത് പോലും ശുഭകരം തന്നെയാകുന്നു. ഇന്നേ ദിവസം ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നത് ഉത്തമമാണ് എന്ന് മനസ്സിലാക്കുക. രാജാവിന് തുല്യമായ ജീവിതം അഥവാ രാജയോഗ തുല്യമായ ചില കാര്യങ്ങൾ, അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. അതിനാൽ ശുഭമാണ് ഈ ലക്ഷണം. കാള. വീടുകളിൽ ഇന്നേ ദിവസം കാള വരുന്നതും പ്രധാന വാതിലിന് നേരെയായി കാണുന്നതും മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. ശിവക്ഷേത്രത്തിൽ നിന്നും ദർശനം നടത്തി മടങ്ങി വരുന്നതായ അവസരത്തിൽ കാണുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. ജീവിതത്തിൽ ഇനി വിജയങ്ങൾ മാത്രം എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. മറ്റൊന്ന് പശുവാകുന്നു. പശു ഇന്നേ ദിവസം വീടുകളിൽ വരുന്നതും പുല്ല് കഴിക്കുന്നതും മഹാഭാഗ്യം തന്നെയാകുന്നു. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ, പടിപടിയായുള്ള ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും. ഗരുഡൻ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ പരുന്ത് ഇന്നേ ദിവസം വീടുകളിൽ സാന്നിധ്യം ഉണ്ടാകുന്നത് പോലും അതീവ ശുഭകരമായി തന്നെ കണക്കാക്കുന്നു. വീട്ടിൽ വന്ന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതിനാൽ അപൂർവങ്ങളിൽ അപൂർവമായ ഈ ലക്ഷണം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹത്താലാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കുതിര ഇന്നേ ദിവസം കാണുവാൻ സാധിക്കുന്നത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കുന്നു. ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുകയും വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാവുന്നതുമാണ്. കൂടാതെ സന്താനഭാഗ്യം, സന്താനങ്ങൾക്ക് ഉയർച്ച, പുതിയ വഴികൾ തുറക്കാൻ പോകുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ ലക്ഷണം കാണുന്നത് ഏറ്റവും മഹാഭാഗ്യമായി തന്നെ നിങ്ങൾക്ക് കണക്കാക്കുവാൻ സാധിക്കുന്നതായ ലക്ഷണം തന്നെയാകുന്നു. ഈ പരാമർശിച്ച ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും ഇന്നേ ദിവസം നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതിൻ്റെ വ്യക്തമായ സൂചനയായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും.
കൂടാതെ ഇന്നേ ദിവസം അപ്രതീക്ഷിതമായി മധുരം നിങ്ങൾക്ക് ലഭിക്കുകയാണ് എങ്കിൽ, ക്ഷേത്രത്തിലെ പ്രസാദം നിങ്ങൾക്ക് ലഭിക്കുകയാണ് എങ്കിൽ അതും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ക്ഷേത്രത്തിലെ പായസമോ മറ്റു മധുരം കലർന്നതായ വസ്തുക്കളോ ഇന്നേ ദിവസം മറ്റുള്ളവർ നിങ്ങൾക്ക് നൽകുന്നതും അതും സവിശേഷമായ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അല്ല കുടുംബത്തിലെ വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും സന്തോഷകരമായ നിമിഷങ്ങൾ മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ് എങ്കിൽ പോലും അതും മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. സമ്പൽ സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും.